ഇരിട്ടി പേരാവൂർ റോഡിലേക്ക് ഒഴുകിയെത്തിയ മൺതിട്ട അപകടത്തിന് വഴിയൊരുക്കുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡിൽ നിന്നും മൺതിട്ട നീക്കാത്തതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇരിട്ടി പായമുക്കിലാണ് അപകട സാധ്യത ഉയർത്തി മൺതിട്ട നിലകൊള്ളുന്നത്. ഇരിട്ടി പായമുക്കിലാണ് അപകട സാധ്യത ഉയർത്തി മൺതിട്ട നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ഇരിട്ടി പേരാവൂർ റോഡിൽ പായമുക്കിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ നിന്നും വൻതോതിൽ മണ്ണ് റോഡിലേക്ക് ഒഴുകിയെത്തിയത്. മൂന്നടിയോളം ഉയരത്തിൽ മണ്ണ് റോഡിൽ ഉയർന്നതോടെ വാഹനഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയായിരുന്നു. സംഭവം അറിഞ്ഞ് ഇരിട്ടിയിൽ നിന്നും എത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ സേനയാണ് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ റോഡിൽ നിന്നും മണ്ണ് റോഡരികിലേക്ക് നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡരികിലെ മണ്ണ് തൽസ്ഥാനത്ത് തന്നെ നിലകൊള്ളുകയാണ്. വലിയ മഴയുണ്ടാകുന്ന സമയങ്ങളിൽ മണ്ണ് വീണ്ടും റോഡിലേക്ക് ഒഴുകിയെത്തുന്നതും തുടരുന്നു. ഇരുചക്രവാഹന യാത്രികർ അടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവാവുകയാണ്. റോഡിലെ മൺതിട്ട പി ഡബ്ല്യു ഡിയോ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരോ എത്രയും വേഗം മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.